ദുബായിലൊരു ഷോപ്പാണ്.
ഉം.
നാട്ടിൽ വന്നു, നിക്കാഹ് കഴിഞ്ഞു, ആൾ പോയി.
ആ. എപ്പോഴായിരുന്നു നിക്കാഹൊക്കെ എപ്പോഴായിരുന്നു?
നിക്കാഹ് ഇതിപ്പോൾ ഈ മാസം തന്നെ ഫസ്റ്റിലായിരുന്നു, ഈ മാസം ഫസ്റ്റിൽ.
ഈ ഡിസംബർ ഫസ്റ്റാ? ആ ഹാ. എവിടെ വെച്ചായിരുന്നു?
അത് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നിക്കാഹ് കഴിച്ചത്. നമ്മുടെ പള്ളിയല്ല, വേറൊരു സ്ഥലത്ത് വെച്ച് നിക്കാഹ് കഴിച്ചു.
ആ. എവിടെ? പാലക്കാട് തന്നെ?
അല്ലല്ല, അവിടെ അവരുടെ ഭാഗത്ത് വെച്ചിട്ട്. ആ ആ
കണ്ണൂർ വെച്ചിട്ടാ? ആ ഹാ ഹാ.
ആ നിക്കാഹ് കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ പുള്ളി പോയോ?
ആള് പോയി, ആൾക്ക് ലീവ് കുറവാണ്, അതുകൊണ്ട് ആള് പോയി.
ആള്
Hi, welcome back to my channel. Shajitha ഷാജിയെ കുറിച്ച് ഒരു വീഡിയോ ഇനി ചെയ്യരുത് എന്ന് കരുതിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാ ചെയ്യാതിരിക്കുന്നത്? എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ പറയുന്ന ഒരു കാര്യത്തിൽ അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കാൻ വേണ്ടിയില്ല, അത് തന്നെയാണ് ശരിയെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് നിന്ന് പറയുന്ന ടൈമിൽ കേട്ട് നിൽക്കുന്ന എല്ലാവർക്കും അത് സഹിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ച് പറയുന്ന കാര്യങ്ങൾ തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടത് ബാക്കിയുള്ളവരുടെ മേലിലേക്കും കൂടി അടിച്ചേൽപ്പിക്കാനാണ് നോക്കുന്നത്. അതേ രീതിക്ക് പോകുമ്പോൾ ആർക്കും അത് കേട്ട് നിൽക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് shajitha shaji ഇപ്പോൾ കൊടുത്തേക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഒരു ഇന്റർവ്യൂ കണ്ട ഒരാളും ഷാജിദക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രക്കും ഒരു മോശമായിട്ടുള്ള മെസ്സേജാണ് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷാജിദ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് കരുതി. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്.
തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയതൊക്കെ?
ഫോണിലൂടെ തന്നെ ഫോണിലൂടെ തന്നെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്.
ഏ ഏ.
എന്താ പറയുക, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അവനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ, എൻ്റെ ഇക്കാൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു.
ഉം.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ആ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഇപ്പൊ ഷാജിദ ഇതിൽ പറഞ്ഞേക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിലെങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നൊക്കെയുള്ളത് ആളുടെ പേരോ കാര്യങ്ങളോ വെളിപ്പെടുത്താൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത് അവർക്ക് ഇഷ്ടമല്ല, കണ്ണൂർക്കാരനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അത് അവരുടേതായിട്ടുള്ള കാര്യം, അതുമായിട്ട് അവർ പോയിക്കോട്ടെ, അത് പ്രശ്നമില്ല. അവർ പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മുന്നിലേക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ പിന്നീട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനോട് യോജിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും പറ്റുന്നില്ല. അതൊന്ന് കേൾക്കാം.
കല്യാണം കഴിക്കണം, ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും കല്യാണമൊന്നും കഴിക്കണില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല. ഉം.
അപ്പോൾ നമുക്ക് എന്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണമെന്ന് തോന്നി. അപ്പം ഞാൻ എന്ത് കാര്യങ്ങളും അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ
അങ്ങനെ ഒരു അഞ്ച് ഭർത്താവ് മരിച്ചിട്ട് ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളുടെ ഒരു സൗഹൃദം പതുക്കെ പതുക്കെ നീണ്ട് നീണ്ട് പതുക്കെ പ്രണയത്തിലേക്ക് മാറി, പ്രണയത്തിൽ നിന്ന് പതുക്കെ വിവാഹത്തിലേക്കും മാറിയിരിക്കുകയാണ്.
ആ മാറി.
അവൻ്റെ വീട്ടിൽ സമ്മതമായിരുന്നോ?
അല്ല, അവൻ്റെ വീട്ടുകാരനെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. ഇപ്പം അറിഞ്ഞോ?
ആ ഇപ്പം എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞു. എന്താ പറഞ്ഞത്?
ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും അറിഞ്ഞു.
ആ.
എന്താ പറയുക വെച്ചാൽ ഒന്നും എന്നിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അവനായിട്ട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവനായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവൻ പിന്നെ ദുബായിലാണല്ലോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിക്കാഹ് തന്നെ കഴിക്കണില്ല, എല്ലാവരും കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ നിക്കാഹിന്റെ സംഭവത്തിലേക്ക് ആൾക്കാർ എത്തണില്ല.
അതെ, പക്ഷേ നിങ്ങളിങ്ങനെ ഏ
ഇപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം പറഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാണ്ട് ഇപ്പോൾ ലിവിങ് ടുഗദറൊക്കെ എങ്ങനെയാണ്?
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ആ ലിവിങ് ടുഗദറൊക്കെ ഇത്ര വർഷം ഒരാളുടെ കൂടെ ജീവിക്കുക, അവനിക്ക് ഇഷ്ടമല്ല അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പിരിഞ്ഞു. അതിലിപ്പോൾ എന്താ കല്യാണം അവിടെ ഒന്നുമല്ല.
ഷാജിദ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ ചെയ്തൊരു കാര്യത്തെ അതിനെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും മേലെ പഴിചാരുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയാണോ ജീവിക്കുന്നത്? ലിവിങ് ടുഗദർ ആയിട്ടാണോ എല്ലാവരും ജീവിക്കുന്നത്? ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനം അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെയും ഓക്കെ, അങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കും. ഇത് എല്ലാവരും ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത്. ആര് പറഞ്ഞു ആര് പറഞ്ഞു നിങ്ങളോട് ഈ ഒരു കഥയിൽ നിങ്ങളുടെ ചുറ്റുപാടിനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പോലുള്ള ചില ആളുകളുടെ കാര്യമാണ്, അല്ലാതെ എല്ലാവരും അങ്ങനെയല്ല. എല്ലാവരും അടച്ച് ആക്ഷേപിക്കരുത് കേട്ടോ. ഇതിപ്പോ കുറെ തവണയായി തുടങ്ങിയിട്ട് എല്ലാവരും അടച്ചങ്ങ് ആക്ഷേപിക്കല്, അത് നല്ലതല്ല. പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ ഒക്കെ നിയമങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. ഒരിക്കലും ലിവിങ് ടുഗദർ ഇസ്ലാമിൽ അനുവദനീയമല്ല. അതിന് പറയുന്ന പേര് വേറെയുണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ഞാൻ ആക്ഷേപിച്ച് അധിക്ഷേപിച്ചെന്ന് എനിക്ക് പറയുന്നുണ്ടാവാന്. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. എന്തായാലും കേൾക്കുന്നവർക്ക് അത് മനസ്സിലാവും. അപ്പൊ അതൊരിക്കലും ഇസ്ലാമിൽ അനുവദനീയമല്ല. ഒരു കല്യാണം കഴിയാതെ ഒരു ആണും പെണ്ണും ഒരുമിച്ച് താമസിക്കുന്നത് ഒരിക്കലും അനുവദിക്കുന്ന കാര്യമല്ല.
ഉം.
അതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും കഴിച്ചിട്ടുണ്ട് ഇതേപോലെ.
ഉം.
അത് നമ്മുടെ മാലത്തിൽ വെച്ചിട്ട് ഒന്നല്ല, വേറെ ഏതോ പള്ളിയിൽ പോയിട്ട് നമ്മളൊരു ഉസ്താദിനെ കണ്ട് അതിൻ്റെതായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ തമ്മിൽ നിക്കാഹ് കഴിക്കാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ.
അങ്ങനെയാണ് ഞങ്ങൾ നിക്കാഹ് കഴിച്ചത്. അല്ലാണ്ട് ഇപ്പോൾ പള്ളി മുഖാന്തരം അവരുടെ ഉമ്മ വാപ്പ ഇടപെട്ടിട്ടല്ല നിക്കാഹ് കഴിച്ചത്.
എവിടെ ഇപ്പോൾ താമസം? എവിടെയാ?
ഞാൻ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ, ഉമ്മയുടെ ഒക്കെ കൂടെ.
ഉം ഉം
ഉമ്മായും മക്കളും എല്ലാവരും സപ്പോർട്ടായിരുന്നോ കല്യാണം കഴിക്കാൻ നേരത്തെ?
ആ അത് അവർ പറഞ്ഞാൽ എൻ്റെ ഇഷ്ടമാണല്ലോ, നമ്മളുടെ ലൈഫല്ലേ. ഇപ്പം പൊതുവേ എൻ്റെ ലൈഫ് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ.
ഉം.
അതിലിപ്പോൾ ഉമ്മ ബാക്കിയുള്ളവരൊന്നും ലൈഫിലോട്ട് കടന്നു വരാനുള്ള ഒരു ഇതുമില്ല.
ഉം.
കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണത്. അപ്പോൾ എൻ്റെ തീരുമാനം മറ്റുള്ളവരടുത്ത് പറയണമെന്ന് എനിക്കില്ല.
ഇല്ല. എന്നാലും ഉമ്മയോടൊന്ന് സംസാരിച്ചിരുന്നോ, ഉമ്മ ഞാൻ ഇങ്ങനെ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്?
ആ അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
ഇല്ല. മറ്റേ സഹോദരങ്ങൾക്കോ?
അവരുടെ കാര്യമൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അവർ വേറെ കല്യാണം കഴിച്ച് വേറെ കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ, അവരുണ്ടെന്ന്.
ആ, പക്ഷെ എന്നാലും നമ്മുടെ കൂടപ്പിറപ്പുകളാണ്.
ഇല്ല ഇല്ല, ഞാൻ അവരുമായിട്ടൊന്നും ഒന്നും ഷെയർ ചെയ്തിട്ടില്ല.
ഷെയർ ചെയ്യാറില്ല ഒരു കാര്യങ്ങളും അങ്ങനെ ഷെയർ ചെയ്യാ ഷെയർ ചെയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ കാര്യങ്ങളൊന്നും അവരായിട്ട് ഷെയർ ചെയ്യാറില്ല.
ഇപ്പം മക്കളെല്ലാവരും ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
ഇല്ല ഇല്ല, ഇത് നമ്മൾ ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ളതാണ്.
അല്ല, മക്കളില്ലായിരുന്നോ?
മക്കൾക്ക് അറിയാം, മക്കൾ കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല. ഈ ഏറ്റവും ഇളയ ആൾ പോലും ഉണ്ടായിരുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല, കുട്ടികളാരും കൂടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
ഷാജിദയുടെ ഈ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വല്ലായ്മ തോന്നുന്നു. ഒരു വല്ലാത്തൊരു കോൺഫിഡൻറ്റ്, ഓവർ കോൺഫിഡൻസ് എന്ന് പറയില്ലേ, അപ്പൊ അതാണ് ഇപ്പൊ ഷാജിദക്കുള്ളത്. ഒരു കല്യാണം കഴിഞ്ഞത് കൊണ്ടാണോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ റീച്ചും കാര്യങ്ങളൊക്കെ അതിന് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പറ്റും എന്നുള്ള ആ ഒരു കാരണം കൊണ്ടാണോ ഇങ്ങനെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഇതുപോലെ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതാണ്, ഇതിന് മുന്നേ സംസാരിച്ചേക്കുന്ന ആ ഒരു സൈഡായിട്ടൊക്കെ സംസാരിച്ചിട്ട് ആ ഒരു സംസാരത്തിലാണ് നമ്മളൊക്കെ വീണുപോയത് അല്ലേ. അതല്ല ഞാൻ, ഇതാണ് ഞാനെന്ന് പറയുന്നുണ്ട്. ഇവരുടെ ഈ വിവാഹത്തെക്കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലായ്മ തോന്നുന്നു. കാരണം വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും വേണ്ട, ആരും അറിയണ്ടേ, ഉമ്മയോടോ സഹോദരിമാരോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. അതുപോലെ മക്കളില്ല, ആരുമില്ല, ഫ്രണ്ട്സുമായി പോയി കല്യാണം കഴിച്ചു വന്നു എന്നുള്ളത്.
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ ഇതൊക്കെ എന്നുള്ളത്. ഇതിനൊരു കല്യാണം എന്നുള്ള പേര് വിട്ടിട്ട് വിളിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നിട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് അതന്നെ അവന്റെ പ്രായം കുറവാണെന്നുള്ളതിന് ആളുകൾ പറയുന്ന ടൈമിൽ അവർക്ക് കൊടുക്കാനുള്ള മറുപടി എന്ന് പറയുന്നത് ഇപ്പോഴുള്ള കുട്ടികൾക്ക് ആന്റിമാരെയാണ് വേണ്ടത് എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് പറയാം, നമ്മൾ ചെയ്തൊരു തെറ്റിനെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് പറയാം. നന്നായിട്ട് വാക്സാമൃദ്ധ്യമുള്ള ആളുകൾക്ക് ഇതുപോലെയൊക്കെ സംസാരിച്ചിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഇതുപോലൊരു കാര്യം നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കത് അംഗീകരിക്കാനാവില്ല. നമ്മൾ വിഷമിക്കേയുള്ളൂ. നമ്മളിപ്പോൾ വളർത്തി പോറ്റി വളർത്തിയ മക്കൾ ഇതേപോലൊരു കാര്യം ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ ഞാനായാലും ഇനി എനിക്ക് ചുറ്റുമുള്ള ആളുകളായിക്കാലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. പ്രത്യേകിച്ച് ഒരു അഞ്ച് മക്കളുടെ ഉമ്മയൊക്കെ കല്യാണം കഴിക്കുന്ന ടൈമിൽ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് പലരും പലതും പറയുന്നത്. പക്ഷെ ഇവര് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ന്യായീകരിച്ച് അങ്ങ് മെഴുകയാ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടും. അതുപോലെ തന്നെ നിക്കാഹൊക്കെ കഴിക്കുന്ന ടൈമിൽ രണ്ട് വീട്ടുകാരും വേണ്ടാന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ ഈ സ്നേഹത്തിനയക്കാനാലും ബന്ധത്തിനയക്കാനാലും എന്ത് വിലയാണ് കൽപ്പിക്കുന്നത്? എന്താണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്ത് മെസ്സേജാണ് പൊതുസമൂഹത്തിന് ഇവർ കൊടുക്കുന്നത്? ഞാൻ അതാണ് ചിന്തിക്കുന്നത്. ആദ്യമൊക്കെ ഇവരുടെയൊക്കെ വാക്കുകളിലൊക്കെ വീണുപോയ ആളുകളാണ് നമ്മൾ, അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിൽ അതൊക്കെ വെറുതെ ആയിപ്പോയെന്ന് തോന്നിപ്പോവുക. ഇവരിനി ഇവരെന്താണോ തുപ്പുന്നത്, എന്താണോ ഇവർ ചവക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാത്തു നിൽക്കുന്ന, റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞു. ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന ടൈമിൽ എങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കും? ഇവരൊക്കെ എന്താണ് പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്?